മെയ് 2006 juventus തങ്ങളുടെ നാലാമത്തെ തുടർച്ചയായ സ്കുഡേറ്റോ അടിച്ച് ആഘോഷിക്കുകയാണ്. ആ സമയത്ത് തൊട്ടടുത്ത സീസൺ 2006-7 സീസണിൽ juventus serie ബിയിലോട്ട് റെലഗേറ്റ് ആവുകയുമാണ്. അവരുടെ രണ്ട് ടൈറ്റിൽ, അവരുടെ 2004-5, 2005-6 ടൈറ്റിൽ അവരുടെ കയ്യിൽ നിന്ന് സ്ട്രിപ്പ് ഓഫ് ആവപ്പെടുകയാണ്. ആൻഡ് ഇറ്റാലിയൻ ഫുട്ബോളിനെ നശിപ്പിച്ച ബിഗ്ഗസ്റ്റ് സ്കാൻഡൽ റിവീൽ ആവുന്ന സിറ്റുവേഷനും ഉണ്ടായി. എന്താണ് ആ സംഭവം? യുവന്റസിന്റെ ജനറൽ മാനേജറായ ലൂസിയാനോ മോജിനെ എക്സ്പോസ് ചെയ്യപ്പെട്ട ആ സമയത്ത് ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്ററിന് പോലും എന്താ പറയുക ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്ന ഈ ഒരു സംഭവം എന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. The famous Calciopoli scandal, Italian ഫുട്ബോളിനെ നശിപ്പിച്ച സംഭവം. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ 2006 juventus ടൈറ്റിൽ അടിച്ച് ആഘോഷിക്കുകയാണ്. ആ സമയത്ത് യുവന്റസിന്റെ ജനറൽ മാനേജറായിരുന്നു ലൂസിയാനോ മോജി എന്ന് പറയപ്പെടുന്ന ഒരാൾ. സോ പുള്ളി ആ സമയത്ത് ഫുട്ബോളിംഗ് വേൾഡിലെ മോസ്റ്റ് പവർഫുൾ മാൻ ആയിരുന്നു. പുള്ളി 1970കളിൽ എന്നാ പറയുക യൂത്ത് സ്കൗട്ടും മറ്റുമൊക്കെ ആയിട്ടാണ് തുടങ്ങുന്നത്. പുള്ളിക്ക് ഫുട്ബോളിൽ യാതൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല. പുള്ളി കഷ്ടപ്പെട്ട് റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് പുള്ളി one of the most powerful man ആവുമായിരുന്നു. ആ സമയത്ത് മിക്ക ടോപ്പ് അതോറിറ്റീസുമായിട്ട് പുള്ളിക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മിക്ക റെഫറീസുമായിട്ടും റെഫറിങ് അതോറിറ്റീസുമായിട്ടും അതുപോലെ തന്നെ മീഡിയ, മെയിൻലി പുള്ളി ആ സമയത്ത് ഇറ്റാലിയൻ മീഡിയ പുള്ളിയുടെ കൈകളിലായിരുന്നെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അമ്മാതിരി പവർഫുൾ മാനായിരുന്നു. ആൻഡ് പുള്ളി 1994 അങ്ങനെ വളർന്ന് വളർന്ന് ഇത്ര മോസ്റ്റ് പവർഫുൾ മാൻ ആവുകയും ജനറൽ മാനേജർ ഓഫ് juventus ആയി മാറുകയുമാണ്. അത് ആ ഒരു സമയത്ത് 1900 ലേറ്റ് 90s 1999-98 സമയത്ത് juventus പ്ലേയേഴ്സ് ഡോപ്പിങ്ങിലും മറ്റുമൊക്കെ ഇൻവോൾവ് ആണെന്നും അവർക്ക് ഏകദേശം അന്വേഷണം വേണമെന്നും പറഞ്ഞ് പല പല എവിഡൻസുകളും പുറത്തു വരികയാണ്. സോ ഇറ്റാലിയൻ ഫുട്ബോൾ ഫെഡറേഷനും കൂടാതെ മറ്റ് മീഡിയ ഔട്ട്ലെറ്റ്സും ഇതിലോട്ട് അന്വേഷണം ആരംഭിക്കുകയാണ്. ഈ ഒരു സംഭവത്തിന് വേണ്ടി വയർ ടേപ്പിങ്ങും മറ്റുമൊക്കെ യൂസ് ചെയ്യുകയാണ്. ഇതാണ് ഈ സ്കാൻഡിൽ, അതായത് ഡോപ്പിംഗ് അന്വേഷിച്ച് തുടങ്ങിയതാണ്. പക്ഷേ സംഭവം റിവീലായത് ഈ ഒരു റെഫറിങ് സ്കാൻഡിലും മറ്റ് സിറ്റുവേഷനുമായിരുന്നു. ആൻഡ് രസകരമായ കാര്യം എന്നാന്ന് വെച്ചാൽ ഈ ഒരു വയർ ടേപ്പിങ്ങും സംഭവങ്ങളൊക്കെ തുടങ്ങുകയാണ്. ആൻഡ് ഇറ്റാലിയൻ ഫുട്ബോൾ ഫെഡറേഷനിലെ പല ടോപ്പ് മെമ്പേഴ്സും ഈ മെറ്റ് സ്കാൻഡിൽ, അതായത് ഈ റെഫറിങ് സ്കാൻഡിലും ഓരോരോ ക്ലബ്ബുകൾ ഫേവറബിളായിട്ട് ഡിസിഷൻസ് വിധിക്കുന്നതിലും ഇൻവോൾവ് ആണ് എന്നുള്ള രീതിയിൽ ഒരു വെർഡിക്റ്റ് വരികയാണ്. അവരുടെ എല്ലാം ഇൻവോൾവ്മെൻറ്റ് പതുക്കെ പതുക്കെ പുറത്തു വരികയാണ്. സോ സംഭവം എന്നാന്ന് വെച്ചാൽ ഈവൻ ആ സമയത്തെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന സിൽവിയോ ബെർലുസ്കോണി, നമ്മൾ നോക്കാനായിട്ടാണ് AC മിലാൻ്റെ ഓണറുമാണ് പുള്ളി, AC മിലാൻ്റെ പ്രസിഡന്റുമാണ് പുള്ളി, പ്രൈം മിനിസ്റ്ററുമായിരുന്നു പുള്ളി. ആ സമയത്ത് പുള്ളി വരെ ഈ സ്കാൻഡലിൽ ഇൻവോൾവ് ആയിരുന്നു. ആ ലൂസിയാനോ മോജിയും അതുപോലെ തന്നെ റെഫറി ഡെസിഗ്നേറ്റേഴ്സും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് നോക്കാനായിട്ടാണ് ഈ സ്കാൻഡലിൻ്റെ ബിഗ്ഗസ്റ്റ് ബേസ് ആയത്. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ആ സമയത്ത് മോസ്റ്റ് പവർഫുൾ മാൻ, മീഡിയ ഔട്ട്ലെറ്റ്സ് എല്ലാം പുള്ളിയുടെ കയ്യിലായിരുന്നു.
ഇവർ റെഫറീസിനെ ബ്രൈബ് ചെയ്യുന്നതിലുപരി റെഫറീസിന്മേൽ പ്രഷർ ടാക്ടിക്സ് ചെലുത്തുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. സോ ആ സമയത്ത് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ റെഫറി ഡെസിഗ്നേറ്റ്, അതായത് റെഫറീസിനെ ഡെസിഗ്നേറ്റ് ചെയ്യുന്ന മെയിൻ ആൾ ആരായിരുന്നു ചോദിച്ചാൽ പേരൂഗി പാരറ്റോ എന്ന് പറയുന്ന ഒരാളായിരുന്നു. പുള്ളിയും മോജിക്കും ഇടയിലുള്ള റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആയിരുന്നു, ഇവർ വളരെ ക്ലോസ് ആയിരുന്നു. സോ ഇവർ റെഫറീസിനെ പല പ്രഷർ ടാക്ടിക്സ് ഉപയോഗിക്കുകയും അതുപോലെ തന്നെ ഈ റെഫറി ഡെസിഗ്നേറ്ററായ പാരറ്റോ യുവൻഡസിനോട് ചെറിയ ചായവുള്ള റെഫറീസിനെ അഥവാ യുവൻഡസിനോട് ഒപ്പം നിൽക്കുമെന്ന് ഉറപ്പുള്ള റെഫറീസിനെ കൂടുതൽ juventus മാച്ചിന് ഡെസിഗ്നേറ്റ് ചെയ്യുന്ന സിറ്റുവേഷനും ഉണ്ടാവുകയുണ്ടായി. സോ ഇവർക്ക് എഗെയിൻസ്റ്റ് നിൽക്കുന്ന അഥവാ ഇവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാത്ത റെഫറീസ് ആണെങ്കിൽ അവരുടെ മേൽ മീഡിയ ഉപയോഗിച്ചും മറ്റ് പ്രഷർ ടാക്ടിക്സ് ഉപയോഗിച്ചും അവരെ ചെരുപ്പടിയിലാക്കുന്ന അഥവാ അവരെ തങ്ങളോടൊപ്പം നിർത്തുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണുന്നുണ്ടായി. സോ ഇതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആയിരുന്നു നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ 2004 FC Regina എന്ന് പറയുന്ന ക്ലബിന് അഗേൻസ്റ്റ് സിരിയയിൽ 2-1 juventus തോറ്റു. അതിൽ 2 ഗോൾ juventus സ്കോർ ചെയ്ത് ഡിസലോ ചെയ്യുകയും ചെയ്തിരുന്നു. സോ പെപ്പറിസ്റ്റ എന്ന് പറയുന്ന ഒരു പുള്ളിയായിരുന്നു ആ മാച്ചിലെ റെഫറി. സോ ഈ ഒരു മത്സരത്തിന് ശേഷം പെപ്പറിസ്റ്റനെ അദ്ദേഹത്തിന്റെ 2 അസിസ്റ്റൻസിനെ ചെന്ന് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലൂസിയാനോ മോജി കൺഫ്രണ്ട് ചെയ്യുന്ന ചൂടാവുന്ന സിറ്റുവേഷൻ പിച്ച് വെച്ച് തന്നെ ഉണ്ടായി. അതിനുശേഷം പുള്ളിയുടെ മീഡിയ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് ആ സമയത്ത് ഇറ്റാലിയൻ മീഡിയസിൽ കണ്ടിന്യൂസ്ലി പാപ്പരസ്റ്റയ്ക്ക് അഗെയിൻസ്റ്റ് അഥവാ അങ്ങേര് ചെയ്ത മിസ്റ്റേക്സിന് അഗെയിൻസ്റ്റ് അങ്ങേര് ഇന്ന പോലെ ഇന്ന ക്ലബിന് ഫേവറബിൾ ആയിട്ട് നിൽക്കുകയാണെന്നും എന്നുള്ള രീതിയിൽ ഒരു എന്നാ പറയുക ഒരു നരേറ്റീവ് ഉണ്ടാക്കുകയും കണ്ടിന്യൂസ്ലി ഇങ്ങേരെ ടാർഗറ്റ് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായി. ആൻഡ് ഇങ്ങേർക്ക് പലപ്പോഴും ഇറ്റാലിയൻ മീഡിയാസിന്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് പല ഇന്റർവ്യൂസിലും ഇങ്ങേര് ചെയ്ത് കറക്റ്റ് ആണെന്നും ഇങ്ങേര് ചെയ്ത് തെറ്റല്ലെന്നും ഒക്കെ ആർഗ്യൂ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ആൻഡ് കണ്ടിന്യൂസ് പ്രഷറിലാഴ്ത്തുകയും ആൻഡ് ഇറ്റാലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. സോ മീഡിയയുടെ പവർ ഉപയോഗിച്ച് അവിടെ ഒരു സസ്പെൻഷൻ ടാക്ടിക്സ് പുള്ളി അഥവാ സസ്പെൻഡ് ചെയ്യിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായി. അതുപോലെ തന്നെ ഇങ്ങേരുടെ ക്ലോസസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഒരാളായിരുന്നു ഫാബിയോ ബാൽഡസ് എന്ന് പറയുന്നത്. ആ സമയത്ത് ഇറ്റാലിയൻ ഫുട്ബോളിലെ മോസ്റ്റ് പവർഫുൾ കമന്റേറ്റർ അഥവാ എല്ലാ ബിഗ് മാച്ചസും കമന്റേറ്റ് ചെയ്യുന്ന അഥവാ കമന്റേറ്റിംഗ് കമ്മ്യൂണിറ്റിയിലെ ബിഗസ്റ്റ് ഫിഗർ ആയിരുന്നു ഈ ഫാബിയോ ബാൽഡസ് എന്ന് പറയുന്ന പുള്ളി. പുള്ളിയും ലൂസിയാനോ മോജിയും തമ്മിലുള്ള റിലേഷൻഷിപ്പും വളരെ സ്ട്രോങ് ആയിരുന്നു. സോ മാച്ചുകൾക്കിടയിൽ യുവൻഡസിനെതിരാണെന്ന് തോന്നുന്ന റെഫറീസ് ഉണ്ടല്ലോ, ഇവരെ കമന്ററിയിലൂടെയും ടാർഗറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നമ്മളുണ്ടായി. സോ മീഡിയയിലൂടെ ടാർഗറ്റ് ചെയ്യുക ആൻഡ് കമന്ററിയിലൂടെ ടാർഗറ്റ് ചെയ്യുക ആൻഡ് കളി കാണുന്ന ഓഡിയൻസിന്റെ തലയിലോട്ട് ഒരു നെറേറ്റീവ് തള്ളിക്കയറ്റുക ആൻഡ് റെഫറീസിനെ കൂടുതൽ പ്രഷർ ടാക്ടിക്സിലാഴ്ത്തുക. ഈ ഒരു സംഭവമാണ് നമ്മൾ നോക്കാനായിട്ടാണ് continuously Luciano Moggi along with his friends ആയിരുന്ന ഈ റെഫറി ഡെസിഗ്നേറ്റർ ആയിരുന്ന പേരൂഗ പരേറ്റയും അതുപോലെ തന്നെ ഈ കമന്റേറ്റർ ആയിരുന്ന ഫാബിയോ ബാൾഡസിനെ ഉപയോഗിച്ചും ആൻഡ് മീഡിയയിലുള്ള പുള്ളിയുടെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചും അതുപോലെ തന്നെ ഇറ്റാലിയൻ ഫുട്ബോൾ ഫെഡറേഷനിലുള്ള ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചും പുള്ളി തന്റെ ചെറുപ്പടി നിർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കണ്ടിന്യൂസ്ലി. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മീഡിയ ത്രൂ ടാർഗറ്റ് ചെയ്യുകയായിരുന്നു. ബ്രൈബറിയിലും കൂടുതൽ ഒരു media through target and abuse of power ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സോ ഇവർക്ക് എഗെയിൻസ്റ്റ് ഉള്ള എവിഡൻസുകൾ എങ്ങനെയാണ് കിട്ടിയത്? ഈ ഒരു സംഭവം നടക്കുന്നതിന്റെ സമയത്ത് ബ്രൈബറിയുടെ എവിഡൻസുകളോ സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസുകളോ ഒന്നുമില്ല. സോ എങ്ങനെയാണ് ഇത് എക്സ്പോസ്ഡ് ആയെന്ന് ചോദിച്ചാൽ ഒരു കോൺവെർസേഷൻ ലീക്ക് ആവുന്നതിലൂടെയാണ്. സോ ലൂസിയാനോ മോജിയും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ ഈ റെഫറി ഡെസിഗ്നേറ്ററായ പൈറേറ്റോയ്ക്കും ഇടയിലുള്ള ഒരു കോൺവെർസേഷൻ ലീക്ക് ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. സോ 2004-ല് ഡച്ച് ഗാർഡൻസ് എന്ന് പറയുന്ന ഒരു ടീമിന് against Champions League second leg match നടക്കുകയാണ്. സോ ആ മാച്ചിന് മുമ്പ് ഈ പൈറേറ്റോ ആണെങ്കിൽ മോജിയോട് നിങ്ങൾ 4-1 ഈ മാച്ച് ജയിക്കുമെന്ന് പറയുകയുണ്ടായി. അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. ആൻഡ് തൊട്ടടുത്ത മാച്ച് മിലാൻ അഗെയിൻസ്റ്റ് ആയിരുന്നു. മിലാൻ മാച്ചിന് മുമ്പ് ഈ പൈറേറ്റോ മോജിയോട് പറയുന്നുണ്ട് ടെസാമെ പേറി ആയിരിക്കും ഈ മാച്ചിൻ്റെ റെഫറി എന്നും പുള്ളി നിങ്ങൾക്ക് ഫേവറബിൾ ആയിരിക്കും എന്നുള്ള രീതിയിൽ. സോ ആ മാച്ചിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മിലാൻ 1-0-ക്ക് തോൽക്കുകയും ഈ ടെസാമ പേറിയാണ് റെഫറി ആയിട്ട് വരുന്നത്. തൊട്ടടുത്ത അയാക്സ് മാച്ചിൽ ഉവാസ് മേർ ആയിരിക്കും റെഫറി എന്ന് ഓൾറെഡി ഈ മോജിയോട് പൈറേറ്റോ പറയുകയും ആ മാച്ചിൽ ഉവാസ് മേർ റെഫറിയായി വരികയും juventus 1-0-ക്ക് ജയിക്കുകയാണ്. സോ ഈ മൂന്ന് കോൺവെർസേഷനും ലീക്ക് ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ആൻഡ് കൂടുതൽ എവിഡൻസുകൾ അങ്ങനെ കിട്ടുകയും ചെയ്തു. ആൻഡ് രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടുതലും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന അഥവാ ഓഡിയൻസിന് മുമ്പിൽ എത്തിക്കൊണ്ടിരുന്ന അഥവാ എക്സ്പോസ് ആക്കിക്കൊണ്ടിരുന്ന ഗസറ്റോ ഡെല്ലാ സ്പോർട്സ് എന്ന് പറയുന്ന ഇറ്റലിയിലെ ഒരു പ്രമുഖ മാധ്യമമാണ്. സോ അവരും ഇതിൽ ഇൻവോൾവ് ആണ്, അഥവാ അവരൊരു ക്ലബിന് ഫേവറബിൾ ആയിട്ട് നീങ്ങി എന്ന് നമുക്ക് ലാസ്റ്റ് മേ ബി പറയാനായിട്ട് സാധിക്കും. അതിലോട്ട് നമുക്ക് ലാസ്റ്റത്തെ എങ്ങനെയാണ് ഗസറ്റോ ഡെല്ലാ സ്പോർട്സ് ഇതിൽ ഒരു ക്ലബിന് ഫേവറബിളായി തോന്നിയതെന്ന്. സോ അതിലോട്ട് ഞാൻ വരാം. ആൻഡ് ഇവർക്കൊരു ലീക്ക് ക്ലബിനുള്ളിൽ വെച്ച് തന്നെ ഒരു ലീക്ക് കിട്ടിയും ഈ ലീക്കാണ് കാര്യങ്ങൾ എക്സ്പോസ് ആക്കിക്കൊണ്ടിരുന്നത്. ആൻഡ് ഗസറ്റോ ഡെല്ലാ സ്പോർട്സ് യുവന്റസിന് അഗേൻസ്റ്റ് മാത്രമല്ല മിലാൻ, ലാസിയോ, fiorentina അതുപോലെ ഈ മൂന്ന് ക്ലബ്ബുകൾക്ക് അഗേൻസ്റ്റും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എവിഡൻസുകൾ പുറത്തു വിടുന്നുണ്ടായിരുന്നു. ബട്ട് juventus ആയിരുന്നു കൂടുതൽ എക്സ്പോസ്ഡ് ആക്കിക്കൊണ്ടിരുന്നത്. ആൻഡ് ഈ എവിഡൻസുകൾ പുറത്തു വരികയായി പബ്ലിക്കിന് മുമ്പിലെത്തി ഇറ്റാലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ അണ്ടർ സ്ക്രൂട്ടിനിയായി അവർക്ക് വേറെ ആക്ഷൻസ് എടുക്കേണ്ട അവസ്ഥ വന്നു. ആൻഡ് ഈ റെഫറി ഡെസിഗ്നേറ്റർ ആയിരുന്ന പൈറേറ്റോ റിസൈൻ ചെയ്യുകയുണ്ടായി. അതിനുശേഷം ആ സമയത്ത് ഇറ്റാലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡന്റ് ആയിരുന്ന ഫ്രാൻകോ കരേറോ റിസൈൻ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. പുള്ളിയും ഇതിൽ ഇൻവോൾവ് ആയിരുന്നു. ആൻഡ് പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണ് മോജി, അതായത് ലൂസിയാനോ മോജി, യുവന്റസിന്റെ ജനറൽ മാനേജർ, പുള്ളിയും റിസൈൻ ചെയ്യുകയുണ്ടായി. ആൻഡ് രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളി റിസൈൻ ചെയ്യുമ്പോൾ പറയുകയുണ്ടായി, ഞാൻ സ്കേപ്പ് ഗോട്ട് ആക്കപ്പെടുകയാണ്, ഞാൻ മാത്രമല്ല ഇറ്റലിയിലെ എല്ലാ ക്ലബ്ബുകളും ഈ ഒരു സംഭവത്തിൽ ഇൻവോൾവ് ആണ്, എല്ലാവരും ഇത് ചെയ്യുന്നതാണെന്നുള്ള രീതി പറയുകയുണ്ടായി. ബട്ട് പുള്ളിയാണ് കൂടുതൽ എവിഡൻസുകൾ പുള്ളിക്ക് അഗെയിൻസ്റ്റും മോർ ദാൻ that പുള്ളിക്ക് ആ ഇറ്റാലിയൻ ഫുട്ബോൾ ഫെഡറേഷനിലുള്ള ഇറ്റാലിയൻ ഫുട്ബോളിലുള്ള ആ സമയത്ത് വേൾഡ് ഫുട്ബോളിലുള്ള ഇൻഫ്ലുവൻസും മേ ബി പുള്ളിയിലോട്ട് കൂടുതൽ വിരൽ ചൂണ്ടി. ആൻഡ് ഈ ഒരു സംഭവം വന്നതിന് ശേഷം ഫൈൻ മറ്റുമൊക്കെ ഉണ്ടാകുന്ന സിറ്റുവേഷൻ ഉണ്ടായി. സോ ആ സമയത്ത് റെജീന എന്ന് പറയുന്ന ഇറ്റാലിയൻ ക്ലബിന് 100,000 യൂറോസ് ഫൈനും 11 പോയിന്റ് അപ്കമിങ് സീസണിൽ 11 പോയിന്റ്, അതായത് 2006-2007 സീസണിൽ 11 പോയിന്റ് റെഡ്യൂസ് ചെയ്യുന്ന സിറ്റുവേഷനും ഉണ്ടായി, ഡിഡക്ട് ചെയ്ത്, അതായത് നെഗറ്റീവ് 11-ലാണ് അവർ തുടങ്ങിയത്. അതുപോലെ തന്നെ ലാസിയോയ്ക്ക് അപ്കമിങ് സീസണിൽ 3 പോയിന്റ്സ് ഡിഡക്ട് ചെയ്യുകയും 2006-7 UEFA കപ്പിൽ നിന്ന് അവരെ ബാൻ ചെയ്യുകയും 2 game home match behind closed doors കളിക്കേണ്ട ഒരു സിറ്റുവേഷനുമാണ് ഉണ്ടായത്. അതുപോലെ ഫിയോറന്റീനയ്ക്ക് 15 പോയിന്റ്സ് ആണ് അപ്കമിങ് സീസണിൽ നിന്ന് ഡിഡക്ട് ചെയ്തത്. അതുപോലെ തന്നെ അവരെ ചാമ്പ്യൻസ് ലീഗിൽ നിന്നും ആ സീസണിൽ ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ അനുവദിച്ചില്ല. അതുപോലെ തന്നെ 2 ഹോം ഗെയിംസ് ക്ലോസ്ഡ് ഡോർസ് കളിക്കേണ്ടി വന്നു. അതുപോലെ AC Milan 8 points upcoming സീസണിൽ നിന്ന് ഡിഡക്ട് ചെയ്തു. കൂടാതെ 2005-6 ആ ഒരു സീസണിൽ നിന്നും 30 പോയിന്റ് ഡിഡക്ട് ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ 2005-6 സീസണിൽ നിന്ന് 6 സീസണിൽ നിന്നാണ് 30 പോയിന്റ് ഡിഡക്ട് ചെയ്തത്. അതുപോലെ തന്നെ ഒരു ഗെയിം ക്ലോസ്ഡ് ഡോറിൽ കളിക്കേണ്ടതും വന്നു. സോ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ 2006-7 സീസണിൽ അവരെ ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്നതിന് ബാൻ ചെയ്തിരുന്നില്ല. അവർ 2006-7 ചാമ്പ്യൻസ് ലീഗ് വിൻ ചെയ്യുകയും ചെയ്തു. നമ്മൾ നോക്കാനായിട്ടാണ് AC Milan ആ സീസണിൽ. അത് രസകരമായ ഒരു കാര്യമാണ്. ആൻഡ് juventus ആണ് ഫേസ് the biggest threat, അഥവാ ബിഗ്ഗസ്റ്റ് പണിഷ്മെന്റ്. അവരെ സിരിയ ബിയിലോട്ട് റെലഗേറ്റ് ചെയ്തു. കൂടാതെ സിരിയ ബിയിൽ 9 പോയിന്റ് -9-ലാണ് അവരുടെ പോയിന്റ്സ് ടാലി സ്റ്റാർട്ട് ചെയ്തത്. 0-ൽ നിന്നല്ല, 9 പോയിന്റ് ഡിഡക്ഷനും അവർക്ക് കൊടുത്തു. അതുപോലെ തന്നെ അവരുടെ 2004-5 സീസണിലെ ടൈറ്റിൽ അവരുടെ കയ്യിൽ നിന്ന് സ്ട്രിപ്പ് ചെയ്തു. അതുപോലെ തന്നെ 2005-6 സീസണിലെയും ടൈറ്റിൽ, അതായത് 2 വർഷത്തെ, അതിന് മുമ്പത്തെ 2 വർഷത്തെ ടൈറ്റിൽ അവരുടെ കയ്യിൽ നിന്ന് സ്ട്രിപ്പ് ചെയ്തു. രസകരമായ കാര്യം, 2004-5 സീസണിലെ ടൈറ്റിൽ അൺഅസൈൻഡ് ആണ്, ആർക്കും കൊടുക്കാൻ പോയില്ല. ബട്ട് 2005-6 സീസണിലെ ടൈറ്റിൽ ഇന്റർ മിലാനിന് കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അവിടെ കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ട്, അതിലോട്ട് ഞാൻ വരാം. ആൻഡ് എങ്ങനെയാണ് കോൺട്രവേഴ്സി എന്ന് പറഞ്ഞാൽ, ഈ മോജി ഉണ്ട്, ലൂസിയാനോ മോജിക്ക് അഗെയിൻസ്റ്റ് സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസുകളൊന്നുമില്ലായിരുന്നു. പുള്ളി പക്ഷേ സ്ട്രോങ് മാൻ ആണ്, പുള്ളിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. പുള്ളിയുടെ ഈ ഒരു കോൺവെർസേഷൻസ് ഒക്കെ ലീക്കും എല്ലാം കണ്ടതിൽ നിന്ന് അവരൊരു ഡിസിഷൻ എടുക്കുമായിരുന്നു. ആൻഡ് രസകരമായ കാര്യം, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ മോജി പറഞ്ഞു പുള്ളി എവിഡൻസുകൾ പുറത്തു വിടും, ഞാൻ മാത്രമല്ല, ഞാൻ സ്കേപ്പ് ഗോട്ട് ആണെന്ന് ആൾ പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ആൻഡ് രസകരം, ആൻഡ് അടുത്ത ഇൻട്രസ്റ്റിംഗ് കാര്യം, നമ്മളിപ്പോൾ ഗസറ്റ ഡെല്ല സ്പോർട്സിൻ്റെ കാര്യം പറഞ്ഞു. ഇന്റർ മിലാൻ 2005-6 സീസണിലെ ആ ഒരു ടൈറ്റിൽ എന്തുകൊണ്ട് അൺഅസൈൻ ആക്കിയില്ല, അവർക്ക് കൊടുത്തു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആൻഡ് അടുത്ത ഇറ്റാലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡന്റായി വന്നത് മറ്റാരുമല്ല, ഗ്യൂഡോ റോസി എന്ന് പറയുന്ന ഒരാളാണ്. പുള്ളി ഫോർമർ ഇന്റർ മിലാൻ്റെ ഒരു ബോർഡ് മെമ്പറുമാണ്. അതുപോലെ തന്നെ ഇന്റർ മിലാനിലെ ഒരു മൈനോറിറ്റി ഷെയർ ഹോൾഡറുമായിരുന്നു ആ ഒരു സമയത്ത്. പുള്ളിയാണ് അടുത്ത ഇറ്റാലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡന്റായി വരുന്നത്. ആൻഡ് പുള്ളിയാണ് ഈ സംഭവങ്ങളെല്ലാം സൈൻ ചെയ്തത്. അതായത് യുവന്റസിനെ റെലഗേറ്റ് ചെയ്യുന്നതും ഈ ഫൈനും മറ്റും എല്ലാം ഒഫീഷ്യലി സൈൻ ചെയ്തത് പുള്ളിയാണ്. പുള്ളിയാണ് ആ ഒരു രണ്ട് ടൈറ്റിൽ സ്ട്രിപ്പ് ചെയ്തതും ഒരെണ്ണം അൺഅസൈൻ ആക്കുകയും ഒരെണ്ണം ഇന്റർ മിലാന് കൊടുക്കുകയും ചെയ്തത്. അവിടെ ഒരു കോൺട്രവേഴ്സി ഉണ്ട്. അതുപോലെ തന്നെ പുള്ളി വന്നതിന് ശേഷം പാട്രിക് വിയേരയും സ്ലാറ്റാൻ ഇബ്രാഹിമോവിച്ചും പോലത്തെ പ്ലേയേഴ്സ് juventus വിടുകയും വളരെ തുച്ഛമായ കോസ്റ്റിന് അവരെ ഇന്റർ മിലാൻ സൈൻ ചെയ്യുന്ന ഒരു സിറ്റുവേഷനും ഉണ്ടായി. ആൻഡ് ഇന്റർ മിലാൻ അടുത്ത 4 വർഷത്തേക്ക് അടുപ്പിച്ച് serie A ടൈറ്റിൽ അടിക്കുന്ന ഒരു സിറ്റുവേഷനും ഉണ്ടായി. ആൻഡ് അടുത്ത രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഗസറ്റ ഡെല്ല സ്പോർട്ടിലെ, അതായത് ഇവരുടെ ഈ വയർ ടേപ്സും മറ്റുമൊക്കെ റിലീസ് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ന്യൂസ് പേപ്പർ, അവർ സത്യം പറഞ്ഞാൽ ഇന്റർ മിലാനോട് ചായവുള്ള, അഥവാ ഇന്റർ മിലാൻ്റെ ഒരു ഒഫീഷ്യൽ ന്യൂസ് പേപ്പർ ആണെന്ന് വേണേൽ പറയാം. അവർ ഈ മറ്റ് ക്ലബ്ബുകൾക്ക് എഗെയിൻസ്റ്റുള്ള എവിഡൻസുകൾ വിട്ടപ്പോൾ ഇന്റർ മിലാൻ എന്ന് പറയുന്ന ക്ലബ്ബ് പ്രൊട്ടക്റ്റഡ് ആയിരുന്നു. ബട്ട് ഇന്റർ മിലാനും ഇതിൽ ഇൻവോൾവ് ആയിരുന്നു എന്ന് നമ്മൾ നോക്കാനായിട്ടാണെങ്കിലും മോജി കണ്ടിന്യൂസ്ലി പറയുന്നുണ്ടായിരുന്നു. മോജി പറയുന്നുണ്ടായിരുന്നു ഇന്റർ മിലാനും കൂടാതെ മറ്റ് 9 ക്ലബ്ബുകൾ ഇതിൽ ഇൻവോൾവ് ആണെന്ന്. ആൻഡ് 2011 ഇന്റർ മിലാൻ എഗെയിൻസ്റ്റും കൂടാതെ മറ്റ് 9 സിരിയയിലെ ക്ലബ്ബുകൾക്ക് എഗെയിൻസ്റ്റും, അതായത് ഈ ഇവർ 5 പേർക്കാണല്ലോ പണിഷ്മെന്റ് കിട്ടി, ഇവർ കൂടാതെ ഉള്ള മറ്റ് 9 ക്ലബ്ബുകൾക്ക് എഗെയിൻസ്റ്റും മോജി അവരുടെ വയർ ടേപ്സ്, അതായത് ഇവർ ഇതിൽ ഇൻവോൾവ് ആയിരുന്നെന്നുള്ളതിൻ്റെ വയർ ടേപ്സ് റിലീസ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. പക്ഷേ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ സ്റ്റാച്ചു ഓഫ് ലിമിറ്റേഷൻ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉള്ളതിനാൽ, അതായത് ഈ പറയുന്ന ക്രൈമുകൾ കമ്മിറ്റായിട്ട് അവരുടെ സമയം കഴിഞ്ഞു. അതായത് ഒരു ക്രൈം കമ്മിറ്റ് ആയാൽ അതിനഗെയിൻസ്റ്റ് ആക്ഷൻ എടുക്കാനായിട്ട് ഇത്ര സമയമുണ്ട് ആസ് പെർ the loss. ആ ഒരു ടൈം പീരീഡ് കഴിഞ്ഞു 2011 ആയപ്പോഴേക്കും. സോ ഇന്റർ മിലാനും ഈ മറ്റു 9 ക്ലബ്ബുകൾക്ക് അഗെയിൻസ്റ്റ് ഈവൻ ദോ വയർ ടേപ്സ് റിലീസായി, മേ ബി എവിഡൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും ആക്ഷൻസ് എടുക്കാനായിട്ട് സാധിച്ചില്ല. ആൻഡ് അവരെ സ്പെയർ ചെയ്തു. സോ രസകരമായ കാര്യം അതാണ്. ആൻഡ് ഇപ്പം പിന്നീട് നമ്മൾ കാണുന്ന ഒരു സിറ്റുവേഷനായി 30ഓളം serie a പ്ലേയേഴ്സ്, ആ 2006 വേൾഡ് കപ്പ് കളിച്ച് 30ഓളം സിരിയയിൽ കളിച്ചുകൊണ്ടിരുന്ന ആ പ്ലേയേഴ്സ് ഇറ്റാലിയൻ football വിടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. juventus റെലഗേറ്റ് ആയെങ്കിലും അവരുടെ നമ്മൾ നോക്കാനാണ് ജിജി ബുഫോണും നെഡ്വേർഡും ഡെൽ പീറോയൊക്കെ ക്ലബ്ബ് വിട്ടില്ല, അവർ ആ ക്ലബിനോടൊപ്പം തന്നെ നിന്നു. പക്ഷേ അതേസമയത്ത് ഇബ്രാഹിമിച്ച് വേറെയൊക്കെ പോലത്തെ പ്ലേയേഴ്സ് ക്ലബ്ബ് വിടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണ് ഇറ്റാലിയൻ football താഴോട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നീട് പതുക്കെ പതുക്കെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഒരു സമയത്ത് ആ സമയത്ത് ഇറ്റാലിയൻ ഫാൻസിനിടയിൽ അവരുടെ ക്ലബ്ബുകളോടുള്ള സപ്പോർട്ടായി, ഫാൻസിനിടയിൽ ഫൈറ്റായി. ഈവൻ വേൾഡ് ഫുട്ബോളിന് മുമ്പിൽ സിരിയയുടെ വാല്യൂ ഇടിഞ്ഞു. കാരണം പ്ലേയേഴ്സ് പോയി, രണ്ട് അവിടെ മൊത്തം അഴിമതിയാണ്, ലീഗ് കണ്ടിട്ട് കാര്യമില്ല, മൊത്തം അഡ്ജസ്റ്റ്മെന്റ് ആണെന്നുള്ളൊരു നറേറ്റീവ് വരികയും so fans, world wide fans, അതുപോലെ തന്നെ മീഡിയ serie a കവറേജ് കുറയ്ക്കുകയെല്ലാം ചെയ്തു. അവർ താഴോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. പതുക്കെ ലലീഗ പിന്നെ കയറി, ഇപ്പം നമ്മൾ നോക്കാനായിട്ടാണ് പ്രീമിയർ ലീഗ് കയറി. സോ I think Serie A ഇപ്പോൾ ചെറിയൊരു കംബാക്ക് നടത്തുന്നുണ്ട്, വീണ്ടും ആ ഒരു പ്രതാപത്തിലേക്ക് വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ലെറ്റ്സ് ഈ കാര്യങ്ങൾ എങ്ങനെ പോകുമെന്ന്. എന്താണ് നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള ഒരു ഒപ്പീനിയൻ എന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.